അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അരികിലെത്താം കരുതലായി എം സി എസ് ആശുപത്രിയിൽ ഹോം കെയർ ആരംഭിച്ചു. ആശുപത്രിയിൽ നടന്ന പരിപാടിയിൽ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു.
ആശുപത്രി സേവനങ്ങൾ ജനങ്ങളുടെ അരികിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്നതിന് അരികിൽ എത്താം കരുതലായി എന്ന ആശയം മുൻനിർത്തി M C S Care at Home ആരംഭിച്ചു. M C S Care at Home അരികിലെത്താം കരുതലായി എന്ന പരിപാടിയുടെ ഉദ്ഘാടനം മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു.
എത്താം കരുതലായി എന്ന ടാഗ് ലൈനോടുകൂടി എം സി എസ് ഹോസ്പിറ്റൽ ശയ്യാവലംബികളായ രോഗികൾക്കും വയോജനങ്ങൾക്കുമായി ഗാർഹിക പരിചരണം ഒരുക്കുന്നു എന്നറിയാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം ശയ്യാവലംബികളായ രോഗികൾക്കും വയോജനങ്ങൾക്കുമായി ഡൊമിസിലിയറി കെയർ അഥവാ ഗാർഹിക പരിചരണം ഉറപ്പാക്കുന്നതിനുള്ള ഒരു വലിയ ദൗത്യം നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കേരള സംസ്ഥാനം രാജ്യത്താദ്യമായി അവതരിപ്പിക്കുന്ന ഒരുപാട് മാതൃകകളുണ്ട്. അതിലൊന്നാണ് ഇത്. നമ്മുടെ രാജ്യത്ത് ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങളെ മുൻനിർത്തി എപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടേത്. എല്ലാവർക്കും ആക്സസ് ഉള്ള, പ്രാപ്യതയുള്ള, ഏറ്റവും സൗജന്യ നിരക്കിൽ അല്ലെങ്കിൽ സമ്പൂർണമായും സൗജന്യമായി സേവനങ്ങൾ നൽകിപ്പോരുന്ന വളരെ ഗുണനിലവാരമുള്ള പൊതുജനാരോഗ്യ സംവിധാനങ്ങളാണ് നമുക്കുള്ളത് എന്നുള്ളത് ഏറെ അഭിമാനകരമായ കാര്യമാണ്.
മൂവാറ്റുപുഴക്കാർക്ക് എം സി എസ് ആശുപത്രിയിലെ ഡോക്ടേഴ്സുമാരുടെ സേവനം, നഴ്സിംഗ് കെയർ, ലാബോറട്ടറി, ഫിസിയോതെറാപ്പി തുടങ്ങി മറ്റെല്ലാ വിവിധ തരത്തിലുള്ള പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങൾ എന്നിവ സ്വന്തം വീട്ടിൽ ലഭിക്കുന്നതാണ്. കെയർ ഹോം കിറ്റ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഡോക്ടർ അനീറ്റയ്ക്ക് കൈമാറി. പി എം ഇസ്മയിൽ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ മുൻ എം എൽ എ ബാബു പോൾ, അനീഷ മാത്യു, നഗരസഭാംഗങ്ങളായ പി എം അബ്ദുൽ സലാം, നിസ അഷ്റഫ്, നജില ഷാജി, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഗിരീഷ് കുമാർ, M A Saheer, T S Rasheed, Latha Shivan, V U Siddique, doctor Sara, O V Aneesh, C E O Limi Abraham, general manager Sreevas N Sharma, Latha T Paul എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.